പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് bray wyatt സൃഷ്ടിച്ച uncle howdy എന്ന ക്യാരക്ടർ ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന നൽകിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ ഡബ്ല്യു ഡബ്ല്യുയിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ bray wyatt അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ തയ്യാറാക്കിയ ക്യാരക്ടറിൻ്റെ അനുബന്ധിച്ചുള്ള ഒരു ചെറിയൊരു ക്യാരക്ടറായിരുന്നു uncle howdy എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റോറി ലൈൻ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇൻട്രസ്റ്റിംഗ് ആയി വരുന്ന സമയത്താണ് bray വയറ്റിന് പെട്ടെന്ന് വയ്യാതാകുന്നതും അദ്ദേഹം മരണത്തിനോട് കീഴടങ്ങുന്നതും. uncle howdy എന്ന ക്യാരക്ടർ bray വയറ്റിൻ്റെ യഥാർത്ഥ സഹോദരനായ bo dallas എന്ന ഡബ്ല്യു ഡബ്ല്യുയിലെ തന്നെ മറ്റൊരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ച ഒരു അപ്ഡേറ്റ് ആയിരുന്നു. bray wyatt മരിച്ചതിന് ശേഷം bray വയറ്റിനോട് അനുബന്ധിച്ചുള്ള യാതൊരുവിധ സ്റ്റോറി ലൈനുകളും ക്രിയേറ്റീവ് ടീം ഇനി ചെയ്യില്ല എന്നുള്ളതായിരുന്നു നമുക്ക് ലഭിച്ച ഒരു അപ്ഡേറ്റ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോൾ ഓഫ് ഫെയിമിലേക്ക് bray വയറ്റിനെ ഇൻഡക്റ്റ് ചെയ്യുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോൾ ഓഫ് ഫെയിം ഇൻഡക്റ്റ് ആയിട്ട് ഇതുവരെ bray വയറ്റിനെ അനൗൺസ് ചെയ്തിട്ടില്ല. അതിലുപരി bray വയറ്റിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഇപ്പോൾ wwe പുറത്തേക്ക് വിടുകയുണ്ടായി. ആ ഡോക്യുമെൻ്ററിയുടെ എൻഡ് ക്രെഡിറ്റിൽ uncle howdy ക്യാരക്ടർ തിരികെ വരുന്നതിൻ്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അർത്ഥങ്ങളാണ് ആ ഒരു വീഡിയോയ്ക്ക് പിറകിലുള്ളത്. ഒന്ന്, ആ ഒരു വീഡിയോ ഡോക്യുമെൻ്ററിക്ക് ഒരു എൻഡിങ് കൊടുക്കുക. രണ്ടാമത്തേത് uncle howdy എന്ന ക്യാരക്ടറിലൂടെ ബോ ഡാലസിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ സൂചന നൽകുക എന്നുള്ളത്. അതിൽ bray വയറ്റിൻ്റെ ആ ഒരു റാന്തൽ പിന്നീട് തെളിഞ്ഞു വരുന്നതും ആ തെളിഞ്ഞു വരുന്നതിൻ്റെ പിറകിൽ uncle howdy വന്ന് നിൽക്കുന്നതും ഒക്കെ നമ്മളിങ്ങനെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ uncle howdy ക്യാരക്ടറിൻ്റെ തിരിച്ചുവരവിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നത്. എന്നാൽ bray wyatt ആയിരുന്നു ആ ഒരു സ്റ്റോറി ലൈൻ്റെ എല്ലാ ക്രിയേറ്റീവ് തലത്തിലുമുള്ള കൺട്രോൾ ചെയ്തിരുന്നത്. എന്നാൽ bray wyatt ആ ഒരു സ്റ്റോറി ലൈനിൽ ഇനി ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ ആ സ്റ്റോറി ലൈൻ പഴയ ഇൻട്രസ്റ്റിങ് ഉള്ള ലെവലിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള വലിയൊരു ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും bo dallas ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരുമ്പോൾ bray വയറ്റിൻ്റെ ഓർമ്മകൾ നമ്മളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയി പോകില്ല എന്നുള്ളത് നമുക്കിതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. uncle ഹൗഡിയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കുന്ന കൂട്ടുകാരെ സംബന്ധിച്ച് പോസിറ്റീവ് അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.